നോക്കിയാ പോരെ?
ഏ, മൊബൈൽ നോക്കിയാ പോരെ ചോദിച്ചാ.
എന്തിനാ?
Hi everyone, clear ആണോ എല്ലാവർക്കും? രാത്രി ഒരുപാട് വൈകിയില്ലേ, പത്ത് മണിയായി. എത്ര പേര് ഓൺലൈനിൽ ഉണ്ട് എന്നറിയില്ല. ഓക്കെ, ഉള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. ചിലപ്പോൾ എല്ലാവരും ഉറങ്ങാൻ കിടക്കായിരിക്കും, അല്ലെങ്കിൽ പ്രവാസികളായിരിക്കും കൂടുതലും അല്ലേ? അത് സമയം ചേഞ്ച് ചെയ്ത് വന്നതാണ്. ഏത് സമയമാണ് നിങ്ങൾക്ക് കൂടുതൽ പേരുണ്ടാവുക, ഏത് സമയമാണ് കുറച്ചും കൂടി പറ്റുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് നെയ്ബേഴ്സ് തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് കേട്ടോ. അതായത് ഒരു നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ, അതായത് ഡെയിലി കോൺവെർസേഷനിൽ യൂസ് ചെയ്യുന്ന രണ്ട് നെയ്ബേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ അറിയായിരിക്കും എന്തൊക്കെ കാര്യങ്ങളായിരിക്കും, കുറച്ച് കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അതാണ് നമ്മൾ നോക്കാൻ പോണത്. അതിന് അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ സെന്റൻസുകളൊക്കെ പഠിപ്പിക്കുന്നത് കാണാപ്പാഠം പഠിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ബൈ ഹാർട്ട് സ്റ്റഡിക്ക് വേണ്ടിയിട്ടല്ല. പകരം നമ്മൾ ഈ ഓരോ സെന്റൻസ് ഇങ്ങനെ പഠിക്കുമ്പോൾ അത് എന്താണ്, അതിന്റെ സെന്റൻസ് ഇങ്ങനെ മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതിന്റെ സ്ട്രക്ചർ എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം, മനസ്സിലാക്കാൻ പറ്റും. കാരണം കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ക്ലാസ്സുകൾ ഇങ്ങനെ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സിലാവും how to create a sentence. Okay, എങ്ങനെ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെന്റൻസ് ആയിട്ട് തന്നെ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ. സോ ക്ലാസ്സുകൾ കാണാപ്പാഠം പഠിക്കാതിരിക്കുക. ഓക്കെ, സോ ഫസ്റ്റ് സെന്റൻസിലേക്ക് പോകാൻ പോവാണേ. എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? ഈ ബോർഡ് ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇന്നെന്താ എണീക്കാൻ വൈകിയോ? ലൈറ്റൊന്നും കണ്ടില്ലല്ലോ. എപ്പോഴും നമ്മൾ രാവിലെ തന്നെ കാണുന്നത് നമ്മുടെ ഫ്രണ്ടിനോട് ചോദിക്കും, ഇന്നെന്താ നേരത്തെ എഴുന്നേക്കാൻ വൈകിയോ, ലൈറ്റ് ഒന്നും പുറത്ത് കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമല്ലോ. എങ്ങനെ ചോദിക്കുക? Did you wake up late today? Did you wake up? Okay, ഇതെന്താണ് എണീക്കാൻ വൈകിയോ എന്ന് ചോദിക്കുന്നത്? കഴിഞ്ഞു പോയ കാര്യത്തെയാണ് സൂചിപ്പിക്കണം അല്ലേ? രാവിലെ ആയി, ചിലപ്പോൾ ഒരു നമ്മൾ ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ ആയിരിക്കും ചിലപ്പോൾ ആ നെയ്ബറിനെ കാണുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ ചോദിക്കുക. അപ്പൊ കഴിഞ്ഞു പോയ കാര്യമാണല്ലോ, അതുകൊണ്ടാണ് did you, did you കഴിഞ്ഞു പോയത്. Did you wake up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേൽക്കുക, ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകി, ടുഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന്. So did you wake up late today? ഇന്ന് വൈകിയാണോ എണീറ്റേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് സെന്റൻസ്, ലൈറ്റ് ഒന്നും കണ്ടില്ലല്ലോ. I couldn't see. Couldn't ചേർത്തിരിക്കണ എന്തുകൊണ്ടാ അവിടെ? കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നാ പറയണേ അല്ലേ? ലൈറ്റ് ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ കാണാൻ കഴിഞ്ഞില്ലല്ലോ, നമ്മളുടെ ഒരു കഴിവല്ലേ അത്, കഴിഞ്ഞില്ലല്ലോ എന്നല്ലേ നമ്മൾ പറയാ. കറക്റ്റ് ആയിട്ട് മലയാളം ട്രാൻസ്ലേഷൻ നോക്കണ്ട കേട്ടോ, നിങ്ങളുടേതായിട്ടൊരു ട്രാൻസ്ലേഷൻ ഉണ്ടല്ലോ, അതിൽ പഠിക്കുക. അപ്പൊ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നാ നമ്മൾ പറയണല്ലേ, ലൈറ്റ് ഒന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ. സോ I couldn't, കഴിഞ്ഞില്ല. കുഡിന്റിന്റെ മീനിങ് എന്താ? കഴിഞ്ഞില്ല. സി എന്ന് പറഞ്ഞാൽ എന്താ? കാണുക. സോ കാണാൻ കഴിഞ്ഞില്ല, കുഡിന്റ് സീ. മനസ്സിലായോ? കുഡിന്റ് do, ചെയ്യാൻ കഴിഞ്ഞില്ല. കുഡിന്റ് കം, വരാൻ കഴിഞ്ഞില്ല. കുഡിന്റ് റൈറ്റ്, എഴുതാൻ കഴിഞ്ഞില്ല. കണ്ടാ? സോ I couldn't see, എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. Any lights on. Any lights എന്ന് വെച്ചാൽ ഒരു ലൈറ്റും എന്നുള്ള ഒരു അർത്ഥമാണ് കേട്ടോ. എനി ലൈറ്റ്സ് ഓൺ, ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ ആക്കി ഇടുക. So I couldn't see any lights on. അത് ഓരോരോ ഓരോരോ വാക്കുകൾ ഇങ്ങനെ പഠിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇനി അടുത്ത, ഞാൻ ഇപ്പോൾ I couldn't see എന്ന് ഞാൻ പറഞ്ഞപ്പോൾ കാണാൻ കഴിഞ്ഞില്ല, I couldn't do ചെയ്യാൻ കഴിഞ്ഞില്ല, I couldn't come എനിക്ക് വരാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ പഠിക്കാൻ പറ്റും. അപ്പോൾ ഓരോ സെൻറ്റൻസുകളാണ് നമ്മൾ പഠിക്കുന്നതെങ്കിലും വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ അതിൻ്റെ എന്താണ് സ്ട്രക്ചർ കൂടി പഠിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് സെൻറ്റൻസിലേക്ക് പൊക്കോട്ടെ. ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ ഓക്കെ. നെക്സ്റ്റ്, ഇന്നലെ കിടന്നപ്പോ ഇത്തിരി വൈകിപ്പോയി. ഓക്കെ, ഇന്നലെ കിടന്നപ്പോ ഇത്തിരി വൈകിപ്പോയി. അപ്പൊ ഞാൻ വൈകിപ്പോയി എന്ന് എങ്ങനെയാ പറയാ?
I was late അല്ലേ? I was late, ഞാൻ വൈകിപ്പോയി. I was late എന്ന് പറയാവുന്നതാണ് കേട്ടോ. ഞാൻ ഇന്നലത്തെ ഒരു ലൈവിൽ, സോറി, ഇന്നലത്തെ ഒരു ഷോർട്ടിൽ എഴുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേടിച്ചു പോയി, I was scared. Okay, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായില്ലേ? അഭിമാനം തോന്നിപ്പോയി, I was proud എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായല്ലോ. സോ സെയിം സെൻറ്റൻസിൽ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് I was late, ഞാൻ വൈകിപ്പോയി. ടു ബെഡ്, ടു ബെഡ് എന്ന് പറയുന്നത് നമ്മളൊരു അഡ്വാൻസ് ലെവലിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ടു സ്ലീപ്പ് എന്നൊന്നും പറയണ്ട, ടു ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങുക എന്ന് തന്നെയാണ്. So I was late to bed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കിടന്നപ്പോൾ ഇത്തിരി വൈകിപ്പോയി. ഓക്കെ, നെക്സ്റ്റ് സെൻറ്റൻസ്, അലാറം വയ്ക്കാൻ മറന്നുപോയി. എങ്ങനെ പറയാ? I forgot. I forgot, മറന്നുപോയി, കഴിഞ്ഞു പോയൊരു കാര്യമാണ്. സോ I forgot, forgot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറന്നു അല്ലെ? ഫോർഗറ്റ് എൻ്റെ past forgot. So I forgot, ഞാൻ മറന്നുപോയി. എന്തിനാ മറന്നുപോയത്? To set the alarm. Okay, alarm വയ്ക്കാൻ മറന്നുപോയി. To set the alarm, alarm വയ്ക്കുക എന്നതിന് സെറ്റ് the alarm എന്നാണ് കേട്ടോ പറയുക. So I forgot to set the alarm, ഞാൻ അലാം വയ്ക്കാൻ മറന്നുപോയി. എന്തും പറയാട്ടോ, ഞാനത് ചെയ്യാൻ മറന്നുപോയി. I forgot to do that. ഞാൻ വിളിക്കാൻ മറന്നുപോയി. I forgot to call him. ഞാൻ എന്താണ് പറയാൻ മറന്നുപോയി. I forgot to say. ഞാൻ എന്താണ് പോകാൻ മറന്നുപോയി. I forgot to go. ഞാൻ എടുക്കാൻ മറന്നുപോയി. I forgot to take that. കണ്ടോ, ഇങ്ങനെ എന്തും നമുക്ക് മറന്നുപോയി എന്ന് പറയാനായിട്ട് I forgot to ചേർത്തതിന് ശേഷം എന്താണോ മറന്നുപോയത് അതങ്ങ് കൂട്ടിച്ചേർത്ത് എഴുതിയാൽ മതി. ഓക്കെ ഓക്കെ ക്ലിയർ ആണല്ലോ? And moving to next, രാവിലെ പ്രാതലിന് എന്തായിരുന്നു സ്പെഷ്യൽ? ഓക്കെ, രാവിലെ പ്രാതലിന് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പൊ രാവിലത്തെ പ്രാതലിന്റെ ആ ഒരു സമയം, പ്രാതൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അർത്ഥം ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, രാവിലത്തെ ഭക്ഷണം. അപ്പൊ രാവിലത്തെ ഭക്ഷണം കുറച്ചു നേരം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ചോദിക്കുള്ളൂ ഇന്ന് എന്തായിരുന്നു രാവിലെ എന്ന് ചോദിക്കല്ലോ. അതിന് ഇത്തിരി കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ട് എഴുതിയതാണ് രാവിലെ പ്രാതലിന് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് വളരെ കൊളോക്കിയലായിട്ട് നമ്മൾ ചോദിക്കുന്ന ഇന്ന് എന്തായിരുന്നു കഴിച്ച രാവിലെ എന്ന് ചോദിക്കുന്ന സെന്റൻസ് ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് what was the breakfast special this morning? Okay, what was the breakfast special? Okay, breakfast special നമ്മൾ ഹോട്ടലിലേക്ക് ചെല്ലുമ്പോൾ കാണില്ലേ എന്താണ് breakfast special, lunch lunch special എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ സ്പെഷ്യൽ, ആ ഒരു സമയത്തെ സ്പെഷ്യൽ എന്നാണ് അതിന്റെ അർത്ഥം. So what was the breakfast, was ചേർത്തിരിക്കണത് എന്തുകൊണ്ടാ? കഴിഞ്ഞു പോയ കാര്യമാണ് കേട്ടോ. So what was the breakfast special this morning? ഇന്ന് രാവിലെ എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യൽ?
ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ ആൻസർ പറയാണ്. എന്തായിരുന്നു നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളത് അത് പറയാം. ഓട്സ് ഉപ്പുമാവ്. ഓക്കെ, ഓട്സ് ഉപ്പുമാവോ അല്ലെങ്കിൽ സ്റ്റീംഡ് കേക്കോ പുട്ടോ ചപ്പാത്തിയോ പൂരിയോ എന്താണോ അത് നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് പറയാവുന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന oats upma and boiled banana. Boiled banana എന്ന് പറയുന്നത് എന്താ അർത്ഥം? പുഴുങ്ങിയ ബനാന അല്ലേ? ബനാന പഴം. ബോയിൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുങ്ങുക, വേവിക്കുക. So oats upma and boiled banana. What about you? എന്താണ് നിങ്ങൾക്ക് എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കും അല്ലേ? നമ്മളൊരാളോട്, നമ്മളുടെ അടുത്ത് ഒരാൾ ചോദിക്കുകയാണ് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? നമ്മളുടെ സ്പെഷ്യൽ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കും നിങ്ങൾക്കോ എന്ന് ചോദിക്കല്ലോ. What about you എന്ന് ചോദിക്കാം. ഓക്കെ, what about you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കോ എന്നാണ് അർത്ഥമുള്ളത് കേട്ടോ. ആൻഡ് the next one, പുട്ടും കോഴിക്കറിയും. ഓക്കെ, അപ്പൊ അയാൾ തിരിച്ച് നമ്മളുടെ പറയുന്ന ഒരു മറുപടിയാണ് steamed rice cake. Okay, steamed rice cake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ട് അല്ലേ? അപ്പോൾ പുട്ടിനെ നമുക്ക് സ്റ്റീംഡ് റൈസ് കേക്ക്, ഇനി സ്റ്റീ റൈസ് മാറ്റിയിട്ട് ഗോതമ്പ് പുട്ടാണെങ്കിൽ വീറ്റാക്കാം. ഓക്കെ, അങ്ങനെ എന്താണോ അത് കൂട്ടിച്ചേർത്ത് എഴുതിക്കോളൂ കേട്ടോ. So and chicken curry clear ആണ്. നെക്സ്റ്റ്, ഭർത്താവും മക്കളും പോയോ? ഓക്കെ എന്ന് ചോദിക്കുകയാണ്. പിന്നെ നമ്മളെപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, നെയ്ബേഴ്സിൻ്റെ അടുത്ത്, എങ്ങനെ എന്താണ് മക്കളും ഭർത്താവൊക്കെ പോയോ, ഹസ്ബൻഡൊക്കെ പോയോ എന്ന് ചോദിക്കല്ലോ. സ്കൂളിൽ പോയോ, ജോലിക്ക് പോയോ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പം ഇങ്ങനെ പറയാ, has the husband and children left. Has the husband and children left. Okay, has the husband and children left. Left എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി, കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ടാണ് അവിടെ പോയോ, ഹാസ് ചേർത്തുകൊണ്ടാണ് നമ്മളവിടെ വി ത്രീ ഫോം ഇട്ടിരിക്കുന്നത് കേട്ടോ. So has the husband and children left. ഈ സെയിം സെന്റൻസ് തന്നെ ഹസ്ബൻഡ് ചിൽഡ്രൻ പോയി എന്ന് പറയും. Husband and children has left. ഹസ്ബൻഡും കുട്ടികളും പോയി, പോയോ എന്നിങ്ങനെ ചോദിക്കും. ചുമ്മാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടുക. ഓക്കെ, ഇതിൽ എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ പറഞ്ഞു തന്നെ. ഇപ്പോൾ ഭർത്താവും മക്കളും പോയി എന്ന് എങ്ങനെയാ പറയാ? ഹസ്ബൻഡ്, ആദ്യം തന്നെ husband and children, sorry husband and children. Okay, അതാദ്യം എഴുതുക. Has left, has left. Has എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യം. വി ത്രീ ഫോം, ലീവിൻ്റെ V three left. Husband and children leave, has left, sorry has left എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി. അവർ പോയോ എന്ന് എങ്ങനെയാ ചോദിക്കുക? ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതി. ഹാസിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ഹസ്ബൻഡിനെ അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ so has the husband and children left എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളും ഹസ്ബൻഡും ഒക്കെ പോയോ എന്നാണ് കേട്ടോ.
ഇനി ഭർത്താവ് പോയി, മകന് സുഖമില്ലാത്തത് കൊണ്ട് അവൻ സ്കൂളിൽ പോയില്ല. വലിയൊരു സെന്റൻസ് ആണ് കേട്ടോ. അപ്പൊ അത് തന്നെ പറയാണ് the husband left. ഈ സെയിം സെന്റൻസ് തന്നെ എന്താണ് ഹാസ് have ചേർത്ത് പറയാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതേപോലെ തന്നെ നമുക്ക് പറയാവുന്നതാണ്. അതല്ലാതെ ഇങ്ങനെയും പറയാം, the husband left അല്ലെങ്കിൽ the husband has left എന്ന് പറയാം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിക്കുക, the husband left, husband പോയി. എന്തുകൊണ്ടാ? As the son is unwell. Okay, അടുത്ത സെന്റൻസ് ആണ് എന്താണ്? സ്കൂളിൽ പോയില്ല സുഖമില്ലാത്തതുകൊണ്ട്, മകന് സുഖമില്ലാത്തത് കൊണ്ട് അവൻ സ്കൂളിൽ പോയില്ല എന്നാ പറയണേ അല്ലേ? അപ്പൊ ഈ മകന് സുഖമില്ലാത്തത് കൊണ്ട്, ഈ കൊണ്ട് എന്നുള്ളത് എന്താണ്? ഒരു കാരണത്തെ അല്ലേ സൂചിപ്പിക്കണേ. എന്തുകൊണ്ടാ മകൻ സ്കൂളിൽ പോവാഞ്ഞേ? സുഖമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ആദ്യം തന്നെ ആ കാരണം എഴുതുക, as the son is unwell. Unwell എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സുഖമില്ലാത്തത്. Okay, unwell. As the son is unwell, മകന് സുഖമില്ലാത്തത് കൊണ്ട്. ഇവിടെ കൊണ്ട് കാരണത്തെ സൂചിപ്പിക്കുന്നതുകൊണ്ട് as the. Okay, as the son is unwell he didn't go to school. He didn't go to school. അവൻ സ്കൂളിൽ പോയില്ല. കഴിഞ്ഞു പോയ നെഗറ്റീവ് കാര്യങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിഡിൻറ്റ് എന്ന് യൂസ് ചെയ്യുക. For example, he didn't go, അവൻ പോയില്ല. She didn't come, അവൾ വന്നില്ല. He didn't study, അവൻ പഠിച്ചില്ല. I didn't write, ഞാൻ എഴുതിയില്ല. ഇങ്ങനെ കഴിഞ്ഞു പോയ നെഗറ്റീവ് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത് എന്താണ്? Did not അല്ലെങ്കിൽ ഡിഡിൻറ്റ്. ഓക്കെ, did not എന്നുള്ളത് ഷോർട്ടാക്കി പറയുന്നതാണ് നമ്മൾ ഡിഡിൻറ്റ് എന്ന് കേട്ടോ. സോ നമുക്ക് അങ്ങനെ പറയാം, he didn't go, അവൻ പോയില്ല. She didn't come, അവൾ വന്നില്ല. He didn't study, അവൻ പഠിച്ചില്ല. അതുപോലെ he didn't go to school, അവൻ സ്കൂളിൽ പോയില്ല. എന്തുകൊണ്ട്? ആസ് he is unwell, അവന് സുഖമില്ലാത്തത് കൊണ്ട്. ക്ലിയർ ആണല്ലോ? കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ? ആ, ഇന്നലെ എന്നതിന് നമുക്ക് യെസ്റ്റർഡേ എന്ന് ചേർത്തുകൊണ്ടും പറയാം കേട്ടോ. I was late to bed yesterday. ഇന്നലെ ഞാൻ നേരത്തെ എന്താണ് വൈകിയാണ് ഉറങ്ങിയത്. ഇന്നലെ എന്ന് ആഡ് ചെയ്യണമെങ്കിൽ യെസ്റ്റർഡേ എന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, എന്നിട്ട് അവനെ ഡോക്ടറെ കാണിച്ചോ?
എന്നിട്ട് അവനെ ഡോക്ടറെ കാണിച്ചു ഓക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ ഡോക്ടറെ കാണിക്കുക എന്നുള്ളത് നമ്മൾ ഒരു എടുത്തുകൊണ്ട് പോവുക എന്നുള്ളൊരു അർത്ഥത്തിലേക്ക് പോവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇവിടെ സെന്റൻസ് നോക്കുക, then എന്നിട്ട്, എന്നിട്ട് എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? Then did you take him to see the doctor? Did you take him to see the doctor? Okay, എന്താണ് ഈ സിക്ക് പകരം നമുക്ക് കൺസൾട്ട് എന്നാണ് കേട്ടോ കുറച്ചും കൂടിയും അപ്രോപ്രിയേറ്റ് ആയിട്ട് യൂസ് ചെയ്യുക. കാരണം ഡോക്ടേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, കൺസൾട്ട് ചെയ്യാണ് കൂടുതൽ ചെയ്യാറ്. So then did you take him to consult the doctor അല്ലെങ്കിൽ ടു സീ the doctor എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. So then did you take him to see the doctor, ഡോക്ടറെ കാണാൻ കൊണ്ടുപോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ടേക്ക് ഹിം എന്നാട്ടോ പറയുള്ളത്. കാരണം take him to the hospital എന്നല്ലേ നമ്മൾ പറയുള്ളൂ അല്ലേ? Take him to the hospital, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, take him to the hospital എന്നല്ലേ പറയുക. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ടേക്ക് ഹിം എന്നാ പറയാ കേട്ടോ. So then did you take him, ചോദ്യമാണ്, കാണിച്ചോ, ഓക്കെ, ചോദ്യമാണ്, കഴിഞ്ഞു പോയതാണ്. So did you take him to see the doctor? Did you take him, take him, അവിടെ ആ ഒരു വാക്കാണ് ഇവിടെ പഠിക്കേണ്ടത്, ടേക്ക് ഹിം. അതായത് ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറെ കാണാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യണത് എന്താണ്? Take him, take him to the hospital, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. So take him to see the doctor. അതിൻ്റെ അടുത്ത ആൻസർ ആയിട്ട് പറയാണ്, ഇല്ല, നോ, ഉച്ചയ്ക്ക് ശേഷം അവനെ ഡോക്ടറെ കാണാ കാണിക്കാൻ കൊണ്ടുപോകണം. Afternoon I have to take him to see the doctor. Afternoon എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉച്ച കഴിഞ്ഞ്. I have to take him to see the doctor, എനിക്ക് അവനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണം എന്നുള്ളത്. Have to എപ്പോഴാ പറയണ്ടേ? എപ്പോഴാ പറയുക? അതായത് പോകേണ്ടതുണ്ട്, വരേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്കവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകേണ്ടതുണ്ട് എന്ന് പറയാണ്. നമ്മൾ എന്താ പറയുക? I have to take him to the hospital. I have to take him, okay, എനിക്ക് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. Okay, I have to take him, അത് എൻ്റെ ഒരു എൻ്റെ ഒരു ആവശ്യമാണ് അല്ലേ, എൻ്റെ ഒരു കടമയാണ്, എൻ്റെ ഉത്തരവാദിത്യമാണ് എന്നുള്ളൊരു അർത്ഥമാണ് അവിടെ വരുന്നത്. So have to take him, have to ഞാൻ ഓൾറെഡി നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. പോകേണ്ടതുണ്ട്, വരേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ have to ആണ് യൂസ് ചെയ്യണത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? പഴയ മുതലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഓർമ്മയുണ്ടോ? Okay, I have to go, എനിക്ക് പോകേ പോകണം അല്ലെങ്കിൽ എനിക്ക് പോകേണ്ടതുണ്ട്. I have to read, എനിക്ക് വായിക്കേണ്ടതുണ്ട്. I have to study, എനിക്ക് പഠിക്കേണ്ടതുണ്ട്. So I have to take him to see the doctor, എനിക്ക് അവനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകേണ്ടതുണ്ട്.
ശരി എന്നാൽ, ഓക്കെ then. ഡോക്ടറെ കാണിച്ചു വന്നതിന് ശേഷം വിളിക്കൂ. കോൾ മീ ആഫ്റ്റർ, ശേഷം എന്നതിനെയാണ് ആഫ്റ്റർ. കോൾ മീ ആഫ്റ്റർ, ശേഷം എന്നെ വിളിക്കൂ. എങ്ങനെ? You have taken to see the doctors, you have you have taken him to see the doctor. അതിനുശേഷം എന്നെ വിളിക്കൂ. Call me after that. Okay, ഇത് വലിയൊരു സെൻറ്റൻസ് ആക്കേണ്ട ആവശ്യമില്ല, നമുക്കിങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. Okay then call me after that എന്ന് പറഞ്ഞാൽ അവിടെ തീരും. ഓക്കെ, അപ്പോൾ അതാണ് ഇന്ന് നെയ്ബേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചത്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിലൊക്കെ ഉണ്ടല്ലോ നമ്മൾ എന്താണ് നിങ്ങൾ എല്ലാ വാക്കുകളുടെ അർത്ഥങ്ങളോ എല്ലാ സെൻറ്റൻസുകളുടെ അർത്ഥങ്ങളോ ഒന്നുമല്ല ഇതിൻ്റെ പഠിക്കണ്ടേ. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ, അതായത് സെൻറ്റൻസ് എങ്ങനെ മേക്ക് ചെയ്യാം എന്നുള്ളൊരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? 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 ആരും റിപ്ലൈ തരുന്നില്ല. ചെറിയ ഐഡിയ കിട്ടുന്നില്ലേ നിങ്ങൾക്ക്? അതായത് എങ്ങനെയാണ് ഇതിൻ്റെ സെൻറ്റൻസ് പോകുന്നത്, എങ്ങനെയാണ് സെൻറ്റൻസ് മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു ചെറിയ ഐഡിയ കിട്ടുന്നില്ലേ? ഓരോ ക്ലാസ്സുകളിൽ നമ്മൾ എടുക്കുമ്പോഴും കിട്ടും. അത് നിങ്ങൾ തുടക്കമായതുകൊണ്ടാണ് നമുക്കത് കിട്ടാത്തത്. പതിയെ പതിയെ അത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ഇതുപോലെ തന്നെ ലാംഗ്വേജ് ലാംഗ്വേജ് എത്രത്തോളം നിങ്ങൾ പഠിക്കുന്നു, കൂടുതലും കൂടുതൽ എൻ്റെ വീഡിയോസ് കാണുന്നത് ലേഡീസാണ്. കാരണം നമുക്കറിയാൻ പറ്റും യൂട്യൂബിൽ നമ്മളുടെ ഇതിൻ്റെ അകത്ത് വരുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും എന്താണ് ലേഡീസ് കൂടുതൽ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. ആൻഡ് ഒരുപാട് പേർക്ക് ജോലി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ ഇവിടെ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് ട്രൈ ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു കാര്യം കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്, തുടങ്ങാൻ പോകുന്നുണ്ട്. അതെന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ക്ലാസ്സാണ്. കാരണം നമ്മൾ ഈ ലാംഗ്വേജ് പോലെ തന്നെ ഉണ്ടല്ലോ, ഒരു ഇൻ്റർവ്യൂവിന് ചെന്നാലോ അല്ലെങ്കിൽ എവിടെ ജോലിക്ക് പോയാലോ കമ്പ്യൂട്ടർ അറിയില്ലെങ്കിൽ, ഈ ലാംഗ്വേജ് അറിയില്ലെങ്കിലും കമ്പ്യൂട്ടർ അറിയില്ലെങ്കിലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ലാംഗ്വേജ് ഒക്കെ അത്യാവശ്യം പഠിച്ചു, നിങ്ങൾക്കൊരു ജോലി വന്നു, ഇൻ്റർവ്യൂ പാസ്സാവണം. ഇൻ്റർവ്യൂ പാസ്സാവണമെങ്കിൽ സോറി ഇൻ്റർവ്യൂവിന് മെസ്സേജ് അയക്കണം, മെയിൽ അയക്കണം. മെയിൽ അയക്കണമെങ്കിൽ അവിടെ കമ്പ്യൂട്ടർ അറിയണം പ്ലസ് ലാംഗ്വേജ് അല്ലേ? തിരിച്ചു വരുന്ന മെയിൽ, ഈ മെയിൽ എടുക്കാനായിട്ട് നമുക്കറിയണം, അറിയണ്ടേ? ഈ മെയിലിന് റിപ്ലൈ കൊടുക്കാനായിട്ട് നമുക്കറിയണം, വേണ്ടേ? അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മെയിൽസ് ഉണ്ടാവും. സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഇപ്പൊ കമ്പ്യൂട്ടറൈസ്ഡ് വേൾഡ് ആണല്ലേ, കമ്പ്യൂട്ടർ ലോകമാണ്. അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുന്നതും കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതും ഒന്നും ഇപ്പം എന്താണ് ഓഫ്ലൈൻ അല്ല, എല്ലാം ഓൺലൈനാണ്. ഇവിടെ എല്ലാം എന്ത് വേണം? കമ്പ്യൂട്ടർ നോളജ് വേണം. അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്റ്റുഡൻസ് പറയുന്നൊരു കാര്യമാണ് കമ്പ്യൂട്ടർ നോളജ് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണെന്ന്.
അപ്പോഴാണ് ഞാൻ ഓർത്തത് അത് ശരിയാണ്, നമ്മൾ അങ്ങനെ ഒരു കോഴ്സ് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ യൂട്യൂബിലാണെങ്കിലും അതുപോലത്തെ വീഡിയോസ് ഈവൻ ഓണാക്കാൻ മുതൽ പഠിപ്പിക്കും കേട്ടോ. കാരണം എൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതുതന്നെയാണ്. കാരണം ഏറ്റവും ബേസ് മുതലുള്ള ക്ലാസ്സുകളായിരിക്കും ഇംഗ്ലീഷിലായാലും ഉണ്ടാവുക. അതുകൊണ്ട് കമ്പ്യൂട്ടർ ഓണാക്കാൻ പോലും നിങ്ങൾക്കറിയില്ലെങ്കിൽ അത് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഓണാക്കാനും അതുപോലെ മെയിൽ അയക്കാനും മൗസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, കീബോർഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവിടെ മുതൽ തുടങ്ങി അഡ്വാൻസ് ലെവലിലേക്ക് വരെ നമ്മൾ പോകും. അതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കോഴ്സിന് വേണ്ടിയിട്ട് താല്പര്യമുള്ളവർ താഴെ താഴെ കാണുന്ന എൻ്റെ മറ്റ് നമ്പർ ഉണ്ടല്ലോ, നയൻ ത്രീ എയ്റ്റ് സെവൻ, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതല്ലാത്തവർ കുറച്ച് എഫേർട്ട് എടുത്ത് ഞാൻ യൂട്യൂബിൽ തന്നെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ അതിന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം കൺഫ്യൂഷൻസും ഡൗട്ട്സും ഒന്നും വന്നാൽ ചോദിക്കാൻ പറ്റില്ല, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പഠിച്ച് മുന്നോട്ട് പോവാട്ടോ. ഒട്ടും തന്നെ സമയം കളയരുത്. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും കുറച്ചൊക്കെ സമയം അതിനു വേണ്ടി മാറ്റി വയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡ്രീം എന്താണോ അത് പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ എല്ലാവർക്കും. ഓക്കെ, സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. Okay, so good night.